അംഗോള ബോട്സ്വാന സന്ദർശനം വിജയകരമായി പൂർത്തിയാക്കി രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇന്ത്യയിലെത്തി. ബോട്സ്വാനയിൽ നിന്ന് യാത്ര തിരിക്കുന്നതിന്റെ മുന്നോടിയായി സൈന്യത്തിന്റെ നേതൃത്വത്തിൽ നൽകിയ പ്രത്യേക ഗാർഡ് ഓഫ് ഓണറിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു അഭിവാദ്യം സ്വീകരിച്ചു. സന്ദർശനത്തിന്റെ ഭാഗമായി ബോട്സ്വാനയിലെ ഇന്ത്യൻ സമൂഹത്തെ രാഷ്ട്രപതി അഭിസംബോധന ചെയ്തു. ബോട്സ്വാനയിൽ നിന്നുള്ള ചീറ്റകളെ ഇന്ത്യയിലേക്ക് പ്രതീകാത്മകമായി കൈമാറുന്ന ചടങ്ങിൽ രാഷ്ട്രപതി പങ്കെടുത്തു.
ये यात्रा विशेष महत्व रखती है, क्योंकि ये भारत की ओर से बोत्सवाना की पहली राष्ट्रपति
ആരോഗ്യ ഔഷധ മേഖലയിൽ ഇന്ത്യയും ബോട്സ്വാനയും സഹകരണം സംബന്ധിച്ച ധാരണാപത്രത്തിലും ദ്രൗപദി മുർമു ഒപ്പുവച്ചു.
ये अवसर और भी ऐतिहासिक है, क्योंकि वर्ष 2021 में
അംഗോള സന്ദർശനം പൂർത്തിയാക്കിയാണ് രാഷ്ട്രപതി ബോട്സ്വാനയിലേക്ക് എത്തിയത്.
हम दोनों देशों के बीच।